ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
അപ്പൊ ഇപ്പുറത്തെ വീട്ടിലെ കൊച്ചാ വിളിച്ചത്. ജനലി വന്ന് തട്ടിയിട്ട് പറഞ്ഞു, താണ്ടെ ബുള്ളറ്റ് കത്തി എരിയുന്നെന്ന്. അങ്ങനെ എല്ലാവരും കൂടെ മോനും എല്ലാം കൂടെ ചാടി ഇറങ്ങി വന്ന് വെള്ളം കോരി ഒഴിച്ച് അത് കെടുത്തി, തീ കെടുത്തി. കെടുത്തിയിട്ട് പിന്നെ ഞങ്ങൾ ഇതുവരെ ഉറങ്ങിയിട്ടുമില്ല, ഭക്ഷണം കഴിച്ചിട്ടുമില്ല, ഇതുവരെ ഇങ്ങനെ ഇരിക്കുക. ആരാ ചെയ്ത്, എവരാ ചെയ്ത്, നമുക്ക് വൈരാഗ്യങ്ങൾ ആരുണ്ട്, ഒന്നും അറിയത്തില്ല.
ഏരൂരിൽ വീടിനുള്ളിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങൾക്ക് നേരെ ആക്രമണം. മണലിപ്പച്ച ഐഷ മൻസിലിൽ ബഷീറിന്റെ ഉടമസ്ഥതയിലുള്ള ബുള്ളറ്റും സുഹൃത്തിന്റെ കാറുമാണ് നശിപ്പിക്കപ്പെട്ടത്. കഴിഞ്ഞ ദിവസം രാത്രി 10:30-യോടെയായിരുന്നു സംഭവം. കാറിന്റെ ഗ്ലാസ് അടിച്ചു തകർത്ത അക്രമികൾ ബുള്ളറ്റിന് തീയിട്ടു. ശബ്ദം കേട്ട സമീപവാസികളാണ് വീട്ടുകാരെ വിവരമറിയിക്കുന്നത്. ഉടൻ പുറത്തിറങ്ങിയ വീട്ടുകാർ നാട്ടുകാരുടെ സഹായത്തോടെ തീ ഉടൻ അണച്ചതിനാൽ കാറിലേക്ക് തീ പടരുന്നത് തടയാനും വലിയ അപകടം ഒഴിവാക്കാനും കഴിഞ്ഞു. ഉടൻ വിവരം ഏരൂർ പോലീസിൽ അറിയിക്കുകയായിരുന്നു. ഏരൂർ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കാറിന്റെ ഗ്ലാസ് തകർക്കാൻ ഉപയോഗിച്ച ചുറ്റിക കാറിനുള്ളിൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസ് വിശദമായി പരിശോധിച്ചു വരികയാണ്. കൊല്ലത്തുനിന്നും എത്തിയ ഫോറൻസിക് സംഘവും തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്.
പിടി, അവിടെ നിന്ന് പിടി. ആ അതിൻ്റെ അടുത്ത് പോസ്റ്റ് എടുക്കുന്നതിനോട്ട് ഈ മറ്റേ ഇതെന്താ ഊരി കിടക്കി? ഇതിന്റെ ഇത് പെർമനന്റ് ആകട്ടെ, ഇതിലുള്ളതല്ല, അല്ലല്ലോ, അത് നേരത്തെ.
കാറിന്റെ മുൻവശത്തെയും പിൻവശത്തെയും.
ഒരു മാസം മുമ്പാണ് ബഷീർ വിദേശത്തു നിന്നും അവധിക്ക് നാട്ടിലെത്തിയത്. ആക്രമണത്തിന് പിന്നിൽ ആരാണെന്ന് അറിയില്ലെന്നും ശത്രുക്കളായി ആരുമില്ലെന്നും ഉടമ ബഷീർ പറയുന്നു.
ഇന്നലെ രാത്രി ഒരു 10:30-ക്ക് ശേഷം ഒരു 11 മണിക്കാവുമാണ് ഈ സംഭവം നടന്നത്. ബുള്ളറ്റിന്റെ തീയിടുകയും കാറിന്റെ ഗ്ലാസ്സുകൾ അടിപൊട്ടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ തന്നെ 10:49 പോലീസിനെ തീയൊക്കെ അണച്ചിട്ട് വിളിച്ചു. അവർ രാത്രി തന്നെ വന്നു, അതിന്റെ മൊഴിയൊക്കെ എടുത്തു. അപ്പോൾ രാവിലെ വന്ന് മൊഴിയെടുത്തു. ഫോറൻസിക്കാർ വന്നിട്ടുണ്ട്. ആ രീതിയിലുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. ആരാന്നറിയത്തില്ല. ഇനി ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ല. അന്വേഷണം നടക്കുന്നു. അതിനനുസരിച്ച് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും.
അന്വേഷണം ആരംഭിച്ചതായി ഏരൂർ പോലീസ് അറിയിച്ചു. നാട്ടുവാർത്ത, ഏരൂർ.
വെറും 1 രൂപ. അതെ, വെറും 1 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം യമഹയുടെ മൈലേജ് സ്കൂട്ടേഴ്സായ ഫാസിനോയും റേയും.
70-ന് മുകളിൽ മൈലേജുള്ള ഈ സ്കൂട്ടേഴ്സ് നിങ്ങൾ സ്വന്തമാക്കുമ്പോൾ 7000 രൂപയുടെ ക്യാഷ് ബാക്ക് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. FC സീരീസിന് 6500 രൂപ ക്യാഷ് ബാക്ക്, FZX സീരീസിന് 7500 രൂപ ക്യാഷ് ബാക്ക്, R15 MTക്ക് 10,000 രൂപയുടെ ക്യാഷ് ബാക്ക്. അപ്പോൾ എങ്ങനെ ഈ ഓഫർ നിങ്ങൾ മിസ്സാക്കണോ? ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യൂ നിങ്ങളുടെ യമഹ വാഹനം ഡെവിക് ഓട്ടോ ഹബ് കടക്കലിൽ നിന്ന്.